അപ്പോൾ മരുന്നുണ്ടാക്കി വേണ്ടിയിട്ടുള്ള ആദ്യം ഞാൻ എടുത്തിട്ടുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശാളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രസവ മരുന്നിലൊക്കെ മെയിനായിട്ട് ചേർക്കുന്ന ഒരു സംഭവമാണ് അശാളി. അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ നമ്മളെ അശാളി. അപ്പോൾ മരുന്ന് കടകളിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്തെടുക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ആദ്യം ഈ വക സാധനങ്ങളൊക്കെയാണ് വറുത്ത് കോരുന്നുള്ളത് കേട്ടോ. അല്ലെങ്കിൽ ചട്ടിക്ക് ചൂട് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് കരിഞ്ഞു പോകുമല്ലോ. അതുകൊണ്ട് പിന്നെ ബാക്കി എല്ലാ സംഭവങ്ങളും നമ്മൾ കഴുകിയിട്ടാണ് എടുക്കുന്നുള്ളത്. ഈ അശാളി മാത്രം കഴുകാതെ വേണം നമ്മൾ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അശാളി കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പശ പോലെയാവും. ഇതിനൊക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാമല്ലോ. ഈ ഒരു ഉണ്ട ഉണ്ടാക്കിയിട്ട് 7 ദിവസമെങ്കിലും അടുപ്പിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വിധപ്പെട്ട ഊരവേദന അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിരിക്കുമല്ലോ, ക്ഷീണം, തളർച്ചയൊക്കെ, അതൊക്കെ മാറിക്കിട്ടാനായിട്ട് നല്ലതാട്ടോ ഈ ഒരു മരുന്നുണ്ട. അപ്പോൾ നമ്മൾ കരിഞ്ജീരകം അതുപോലെ ഈ അശാളിയൊക്കെ ഇട്ട് വറുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം ഇന്ന് പൊട്ടുന്ന സൗണ്ട് കേൾക്കുന്നില്ലേ, ഇതായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇതൊന്ന് കോരി മാറ്റാം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 100 ഗ്രാം ഉലുവയാണ്. അതും കഴുകി ഒന്ന് വെള്ളം വാർത്ത് വെച്ചിട്ടുള്ളതാണ്. അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉലുവ ഈ പറഞ്ഞ പോലെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സാധനം തന്നെയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒന്നും ഗുണങ്ങളൊന്നും പറയുന്നില്ല കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് മാത്രം കാണിച്ചു തരാം. ഇത് നന്നായിട്ട് കളറ് മാറുന്ന വരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഉലുവ നന്നായിട്ട് പൊട്ടി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കളറ് മാറി കിട്ടണം കേട്ടോ. ഒരു ബ്രൗൺ കളറിലേക്ക് ആയി കിട്ടണം. കൈവിടാതെ നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാനും മറക്കരുതേ. ഇനി ഇതും കോരി മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറുത്ത എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കട്ടെ. ഇപ്പോൾ എള്ളും നന്നായിട്ട് നമുക്കത് വറുത്ത് കിട്ടിയിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് നമ്മൾ എടുക്കുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെടുക്കുന്ന നവരരി ഒരു 500 ഗ്രാമും ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും 100 ഗ്രാം വെച്ചിട്ടാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾ എത്രയ്ക്കൊന്നും ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു 250 അരിക്ക് ഇതിൻ്റെയൊക്കെ പകുതി, അതായത് 50 ഗ്രാം വെച്ചിട്ട് എടുത്താൽ മതി എല്ലാ സാധനങ്ങളും. അപ്പോൾ ഇതും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം കേട്ടോ. എല്ലാതിൻ്റെയും ഈ പൊട്ടുന്ന പരിവാണ് കേട്ടോ അതിൻ്റെ ഒരു പാകം. ഇത് നമ്മൾ അയമോദകമാണ് കേട്ടോ, അത് ഇട്ടത് കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ സാധനം ഇതാണ് അയമോദകം. നമ്മളെ ഗ്യാസിനും അതുപോലെ തന്നെ നമ്മളെ വയറ് കുറയാനൊക്കെ നല്ലൊരു സാധനമാണ് കേട്ടോ അയമോദകം. അപ്പം അയമോദകം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതും കോരി മാറ്റാൻ പോവാണ്. ഇനി കഴുകി ഊറ്റി വെച്ചിട്ടുള്ള നമ്മളെ നവരരിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യട്ടോ. കൂടുതലും നമ്മളൊക്കെ രണ്ട് പ്രാവശ്യമായിട്ട് വറുത്തെടുക്കണമായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ഇവിടെ ഒറ്റ തവണ തന്നെ ചെയ്യാൻ പോവാ. ഇതിന് പകരം വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മട്ടരി വേണമെങ്കിലും യൂസ് ചെയ്യാം. നവരരി നമ്മൾ ഈ കുട്ടികൾക്കൊക്കെ ചെറുപ്പത്തിൽ കുറുക്ക് കാച്ചി കൊടുക്കാനൊക്കെ എടുക്കില്ലേ അരച്ചിട്ട്, ആ ഒരു സംഭവം കേട്ടോ നവരരി. ഇതിനും ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടല്ലോ, നമ്മളെ വയറിനൊക്കെ നല്ലതാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ചെറുപ്പത്തിൽ കുട്ടികൾക്കൊക്കെ ഇത് കുറുക്ക് വെച്ച് കൊടുക്കുന്നതൊക്കെ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് പൊടിഞ്ഞ് എന്താ പറയുക, പൊരിഞ്ഞ് കിട്ടണം. ആ ഒരു ലെവൽ വരെ നമുക്കിതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. ഇപ്പോൾ നമ്മൾ അരിയൊക്കെ നന്നായി വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണിനടുത്ത് നെയ്യ് എടുക്കാം കേട്ടോ. ഈ നെയ്യ് ഉരുകി വരുമ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു തേങ്ങയാണ്. ഒരു തേങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു നെയ്യിൽ നമ്മൾ തേങ്ങ വറുത്തെടുക്കുന്നത്. ഒരുപാട് നേരം വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. നമ്മളതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ ഒരു കണ്ടന്റ് ഉണ്ടാവുമല്ലോ തേങ്ങയിൽ, അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്നിങ്ങനെ നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ചധികം ദിവസം ഇരിക്കേണ്ട മരുന്നുണ്ടയാണല്ലോ, ഇത് ചീത്തയായി പോവും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടാ.
ഈ തേങ്ങയും കൂടി ചെല്ലുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് മരുന്നുണ്ടയ്ക്ക്. ഏകദേശം ഒരു 3-4 മിനിറ്റ് ഇതുപോലൊന്ന് ചെറിയ തീയിലിട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇപ്പം തന്നെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ കണ്ടന്റൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പം ഞാനൊരു 3/4 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് 250 ml measuring കപ്പിൽ ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു 1.25 കപ്പായാലും മതി കേട്ടോ. പിന്നെ മധുരമൊക്കെ ഇതിലും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. നമുക്ക് ഈ മരുന്നുകളുടെയൊക്കെ ടേസ്റ്റ് ഒന്ന് മാറി നിൽക്കാനൊക്കെ ആയിട്ട് വേണമെങ്കിൽ ഇത്തിരി കൂടിയൊക്കെ മധുരം ചേർക്കാം. എനിക്ക് ഈ ഒരു മധുരം മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. അപ്പോഴേക്കും നമ്മൾ വറുത്ത് വെച്ച സാധനങ്ങളൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ടാവും. അപ്പം ഞാൻ ഈ പൊടിച്ചിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ആ പൊടിയൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിയൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് ശർക്കര ഉരുക്കി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലൊന്ന് അരിച്ചിട്ട് വേണം നമ്മൾ ചേർത്ത് വെക്കാൻ. കുറച്ച് പൊടി ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വല്ലാതെ ലൂസായി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവസാനം ഒന്ന് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു മരുന്നുണ്ട് ഉണ്ടാക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു പണിയുള്ള കാര്യം തന്നെയാണ്. കുറച്ച് നേരത്തെ മെനക്കേട് തന്നെയാണ്. പക്ഷെ നമ്മളിങ്ങനെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ ഈ ഓഫീസുകളിലൊക്കെ പോകുന്നവർക്കൊന്നും ചിലപ്പോൾ സമയം ഉണ്ടാവില്ലല്ലോ ഉണ്ടാക്കി കഴിക്കാനൊന്നും. അങ്ങനെയുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി തരാം കേട്ടോ. പിന്നെ നമ്മൾ ഇത് പൊടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ മിക്സ് ചെയ്യുന്ന പാത്രത്തിലും അതേപോലെ നമ്മൾ മിക്സിയുടെ ജാറിലും ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും കേട്ടോ. പിന്നെ ഈ ശർക്കരയ്ക്ക് പകരം എന്താ കരിപ്പെട്ടി, അതുപോലെ തന്നെ നമ്മളെ വേറെ ഒരു ശർക്കര വരുന്നുണ്ടല്ലോ, അങ്ങനത്തെയൊക്കെ ശർക്കരകൾ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. എന്ത് ശർക്കരയായിരുന്നു, മറയൂർ ശർക്കര, അതൊക്കെ ചേർത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചുക്ക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ചുക്ക് പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ ചുക്ക് നമ്മൾ ഈ സാധനങ്ങളൊക്കെ വറക്കുന്ന കൂട്ടത്തിൽ ഒരു ലേശം ചുക്കും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കഴിച്ചു കിട്ടാൻ കുറച്ച് പ്രയാസമൊക്കെയാണ്. പക്ഷെ മരുന്നുകളൊക്കെ നല്ല ഇഷ്ടമുള്ളവരുണ്ടാവില്ല. ചില ആൾക്കാർക്ക് ആയുർവേദ മരുന്നുകളൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റും. ഒരു കയ്പ്പൊക്കെയാണ് കേട്ടോ അത്. ഈ ഉലുവയും മസാലയും ഒക്കെ ഒരു കയ്പ്പുള്ള സാധനങ്ങളാണല്ലോ, അതുകൊണ്ട് നല്ല കയ്പ്പാണിത്. എന്നാലും നമ്മളെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടല്ലേ, അപ്പോൾ അത് കഴിക്കാട്ടോ.
അപ്പോൾ നമ്മളിതൊക്കെ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചതിന് കുറച്ചും കൂടി പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കയ്യിൽ നെയ്യാക്കി കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ ഇതൊക്കെ ഉരുട്ടിയെടുക്കാം. നേരിയ ചൂടൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ അത് നമ്മളെ ഫ്രിഡ്ജിലേക്ക് മാറ്റാനോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു നല്ല ബോക്സിലൊക്കെ ആക്കി വെക്കില്ലേ, അതിലേക്ക് മാറ്റി വെക്കാൻ. നെയ്യിൻ്റെ ഒരു കോട്ടിങ്ങും കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാതും ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമ്മളെ മരുന്നുണ്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം രാത്രി ഒരു 1:30 കഴിഞ്ഞിട്ടുണ്ട്. കുറേ നേരമായി ഞാൻ ഈ ഒരു പണി തുടങ്ങിയിട്ട്. ആരെങ്കിലുമൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ എന്താ പറയുക, ഡെയിലി ഓരോന്ന് വെച്ച് കഴിക്കുക. കണ്ടോ എത്ര സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു 100 ഗ്രാം ബദാമും കൂടിയിട്ട് പൊടിച്ച് ചേർക്കാം. എന്നാൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Take care and bye bye. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുതേ.